Mundakkai Chooralmala പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധിച്ച് തെരുവിലിറങ്ങി ദുരന്തബാധിതർ. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പുനരധിവാസത്തിനുള്ള രണ്ടാം ഘട്ട ഗുണഭോക്താക്കളുടെ കരട് പട്ടികയിലും അപാകതകളുണ്ടെന്നും ദുരന്തബാധിതർ പറയുന്നു.
പുനരധിവാസത്തിൽ സർക്കാർ അലംഭാവം ചൂണ്ടിക്കാട്ടിയാണ് ചൂരൽമലയിൽ ദുരന്തബാധിതർ കുടിലുകൾ കെട്ടി പ്രതിഷേധിക്കാനായി എത്തിയത്. എന്നാൽ ബെയിലിപ്പാലത്തിനു സമീപം പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. അനുമതി നിഷേധിച്ചതോടെ പോലീസും ദുരന്തബാധിതരും തമ്മിൽ തർക്കവും ഉന്തും തള്ളുമുണ്ടായി. റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചായിരുന്നു പിന്നീട് പ്രതിഷേധം. തുടർന്ന് പ്രതീകാത്മകമായി ബെയിലിപ്പാലത്തിനു സമീപം ദുരന്തബാധിതർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ, നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
സൂചനാ സമരം മാത്രമാണിതെന്നും ഒഴിവാക്കപ്പെട്ട കുടുംബങ്ങളെ കൂടി ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ കളക്ടറേറ്റിനു മുന്നിലേക്ക് സമരം മാറ്റുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ഇതെല്ലാം കൂടി ആറ്റിക്കുറുക്കി ആറ്റിക്കുറുക്കി ഒരു പ്രഹസനാക്കി മാറ്റി കിട്ടിയ പണം മുഴുവൻ മറ്റു വഴിക്ക് ചെലവഴിക്കാം. ദുരന്തം ബാധിച്ചവൻ അതുപോലെ പോട്ടെ. ഞങ്ങൾ പോകും വീണ്ടും കോടതിയിൽ. കോടതി ഇന്ത്യ രാജ്യത്ത് ഇനിയുണ്ട്. ഒരു കോടതിയുടെ ഒരു ബെഞ്ചിലല്ല പോകുന്നത്, അടുത്ത ബെഞ്ചും അതിനപ്പുറം സുപ്രീം കോടതി വരെ ഉണ്ട്. ഞങ്ങൾ പോകും, കൃത്യമായ ഇതുമായിട്ട് ഞങ്ങൾ പോകും. സർക്കാർ തന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളത് മേടിച്ചെടുക്കാൻ തന്നെ ശ്രമിക്കും.
പുനരധിവാസം വൈകുന്നതിനൊപ്പം അഞ്ച് സെന്റ് ഭൂമി മാത്രം നൽകുന്നതിലും ഉരുൾപൊട്ടലിൽ നഷ്ടം സംഭവിച്ചവരുടെ ലോണുകൾ എഴുതി തള്ളാത്തതിലും ആശങ്കയിലും പ്രതിഷേധത്തിലുമാണ് ദുരന്തബാധിതർ. Reporter, Wayanad.